നമസ്കാരം. oommen chandy സർക്കാരിന്റെ കാലത്താണ് vizhinjam പദ്ധതി തുടങ്ങിയതെന്നുള്ള വാദം തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ട് മന്ത്രി വി എൻ വാസവൻ രംഗത്തെത്തി. ഇ കെ നയനാർ സർക്കാരാണ് ആദ്യമായി vizhinjam പദ്ധതിക്കായി കമ്മിറ്റിയെ നിയോഗിച്ചതെന്നും ഇതനുസരിച്ച് കുമാർ കമ്മിറ്റിയാണ് ആദ്യമായി പഠനം നടത്തിയതെന്നും അദ്ദേഹം പറഞ്ഞു. പിന്നീട് വന്ന എ കെ ആന്റണി സർക്കാർ ടെൻഡർ കൊടുത്തില്ല എന്നും വി എസ് അച്യുതാനന്ദൻ സർക്കാരാണ് ടെൻഡർ കൊടുത്തതെന്നും മന്ത്രി വ്യക്തമാക്കി. മാത്രമല്ല, vizhinjam പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായി നിർവഹിച്ചത് പിണറായി സർക്കാരാണെന്നും അദ്ദേഹം വിശദീകരിച്ചു. അതേസമയം കാത്തിരിപ്പിന് വിരാമമിട്ട് vizhinjam അന്താരാഷ്ട്ര തുറമുഖത്തിന് നാളെ കൂറ്റൻ മദർഷിപ്പ് അടുക്കും. ചരക്കു നിറച്ച 2000 കണ്ടെയ്നറുകളുമായാണ് മെർസ്കിന്റെ സാൻ ഫെർണാണ്ടോ എന്ന കപ്പൽ അടുക്കുന്നത്. വെള്ളിയാഴ്ച രാവിലെ 10 മണിക്ക് മദർഷിപ്പിന് വൻ സ്വീകരണം ഉണ്ട്. ടാഗ് ബോട്ടുകൾ വാട്ടർ സല്യൂട്ട് നൽകും. മുഖ്യമന്ത്രിയും കേന്ദ്ര തുറമുഖ മന്ത്രിയും അദാനി port അധികൃതരും VCL അധികൃതരും ചേർന്ന് കപ്പലിനെ സ്വാഗതം ചെയ്യും. ട്രയൽ റണ്ണിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി pinarayi vijayan നിർവഹിക്കും. തിരുവനന്തപുരം ജില്ലയിലെ എംപിമാരും എംഎൽഎമാരും ചടങ്ങിൽ പങ്കെടുക്കും. കപ്പലിലുള്ള മുഴുവൻ ചരക്കും തുറമുഖത്തിറക്കി അന്നു തന്നെ സാൻ ഫെർണാണ്ടോ മടങ്ങും. തൊട്ടു പിന്നാലെ 2 ഫീഡർ കപ്പലുകൾ എത്തി ചരക്കുകൾ മറ്റു തുറമുഖങ്ങളിലേക്ക് കൊണ്ടുപോകും. സെപ്റ്റംബർ വരെ നിരവധി മദർഷിപ്പുകളും ഫീഡർഷിപ്പുകളും ചരക്ക് നീക്കത്തിന് വിഴിഞ്ഞത്ത് എത്തും.